Hi friends, ഇന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില കസ്റ്റമേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അധികം കസ്റ്റമേഴ്സിനും ആവശ്യമുള്ളത് ടോൾ കേക്കാണ്. അതായത് ഹൈറ്റിലുള്ള കേക്കുകളാണ് ആവശ്യമുണ്ടായിരിക്കുക. നോർമൽ ഹൈറ്റ് സാധാരണയായിട്ടുള്ള ആളുകൾക്ക് സാധാ കേക്കിനൊക്കെ ആവശ്യമുള്ളൂ. നമുക്കിപ്പോൾ bride to be, mom to be, അതുപോലെ വെഡ്ഡിങ് Cake കാര്യങ്ങളൊക്കെ ആണെങ്കിലും കസ്റ്റമൈസ്ഡ് Cake എല്ലാം ആണെന്നുണ്ടെങ്കിലും ടോളായിട്ടുള്ള കേക്കാണ് വരിക അല്ലേ. അപ്പോൾ ഇതിന് ടോൾ കേക്കിന് നമ്മൾ എക്സ്ട്രാ ആയിട്ടുള്ള ചാർജ് 300 രൂപയാണ് വരുന്നത്. അത് ആഡ് ചെയ്തിട്ട് ചെയ്യുമ്പം ഫ്ലേവർ പ്ലസ് അതുകൂടി ചെയ്യുമ്പോഴൊക്കെ റേറ്റ് ഒരുപാട് കൂടി വരും. അങ്ങനെ വരുമ്പോൾ കസ്റ്റമേഴ്സ് ഓക്കെ ആവില്ല, അവർക്ക് റേറ്റ് ഓവറാണെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ജസ്റ്റ് കട്ടിങ് മാത്രമേ അവർ ആഗ്രഹിക്കണുണ്ടാവുള്ളൂ. ജസ്റ്റ് ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ടായിരിക്കും അവർ ഓർഡർ ചെയ്യണതും. ജസ്റ്റ് ഒരു ഫോട്ടോ ചെയ്യാനാണ്, ഫോട്ടോഷൂട്ട് നടത്തണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഓർഡർ ചെയ്യണമെന്നൊക്കെയാണ് നമ്മളോട് അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു Cake ചെയ്ത് കൊടുക്കാൻ കഴിയുക. അതായത് താഴെ ഇപ്പോൾ ചെറിയ 1 kg cake ഇല്ലാതെ അതിനേക്കാളും എന്താണ് ക്വാണ്ടിറ്റി കുറച്ചിട്ടുള്ള കേക്കിലായിട്ട് നമുക്ക് ഈ ഒരു കേക്കിനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള 7 ഇഞ്ചിലുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഇത് ശരിക്കും എന്താണ് 3 ലെയർ ആയിട്ടുള്ള കേക്കാണ്. കസ്റ്റമറിന് ഹാഫ് kg cake മതി, ഹാഫ് kg cake മതി. റേറ്റൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാൻ, ജസ്റ്റ് ഫോട്ടോക്ക് വേണ്ടിയിട്ടല്ല. അപ്പോൾ അധികം എന്താ പറയുക വലിയ കേക്കൊന്നും വേണ്ട, ജസ്റ്റ് ഫോട്ടോക്ക് വേണ്ടിയാന്നൊക്കെ പറയുമ്പം ഇതുപോലെ ഹാഫ് kg cake 7 ഇഞ്ചിൽ 2 എഗ് വെച്ചിട്ട് 7 ഇഞ്ചിലൊന്ന് Cake ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 3 ലെയറായിട്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് 2 ലെയർ ഇതിൽ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഓർഡറിന് വേണ്ടി ചെയ്തതല്ല, ഓൾറെഡി നമ്മളെടുത്തുള്ള സ്പഞ്ചിനെ ഞാൻ ഈ ഒരു ഓർഡറാക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് വീഡിയോ ആയിട്ട് കാണിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ 2 ലെയറിന് മാത്രം, 2 ലെയർ എടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു ഹാഫ് kg സൈസിലായിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 ലെയറിന് മാത്രം ഇപ്പോൾ ഞാനിവിടെ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഒരു ഹൈറ്റുള്ള Cake ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബേസ് എടുക്കാം. ഇതിനകത്ത് ഡമ്മിയാണ് താഴെ കൊടുക്കേണ്ടത്. ഡമ്മി. അപ്പോൾ നമുക്കിപ്പോൾ Tall cake 1 kg സൈസിലുള്ള Tall cake ഒരു റേറ്റൊക്കെ കുറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഡമ്മിനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 1 kg സൈസിൽ താഴെ ഡമ്മി വെച്ചിട്ടുള്ള കേക്കാണ് വർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെയായിട്ട് നമ്മൾ 6 ഇഞ്ച് ഡമ്മിയാണ് യൂസ് ചെയ്യേണ്ടത്. ഡമ്മി എപ്പോഴും നമുക്ക് 2 2 വെച്ചിട്ടാണ് പ്ലസ് ചെയ്തിട്ടുള്ള സൈസുകളെ കിട്ടാറുള്ളൂ. അപ്പോൾ 6 ഇഞ്ചിൽ നമുക്ക് കൊടുക്കാം. 5 ഇഞ്ചിൻ്റെ ഡമ്മി വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. അപ്പോൾ 6 ഇഞ്ചിൻ്റെ ഡമ്മി കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള 2 ലെയറായിട്ട് കൊടുക്കാം. ഒരു ലെയറാണെങ്കിൽ ഒരു ലെയർ കൊടുക്കാം. പക്ഷേ ഒരു ലെയറൊക്കെ ആകുമ്പോൾ കട്ട് ചെയ്യാനുള്ള ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 8 ഇഞ്ചിലുള്ള ഡമ്മിയാണ്. 8 ഇഞ്ചിലുള്ള ഡമ്മിൻ്റെ മുകളിലായിട്ട് 7 ഇഞ്ചിലുള്ള 2 ലെയറിനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിനെ ഹൈഡ് ചെയ്തിട്ട് വേണം. ആ ഗ്യാപ്പ് നമ്മൾ ഒരിക്കലും ഐസിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഐസിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഡമ്മി എങ്ങനെ ചെയ്യാന്നുള്ള, Dummy cake ചെയ്യാന്നുള്ളതൊക്കെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് താഴോട്ടായതുകൊണ്ട് തന്നെ കുറേ പേര് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയാം കേട്ടോ. അപ്പോൾ 1 kgൻ്റെ 10 ഇഞ്ച് സൈസിലുള്ള ബേസ് എടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഡബിൾ സൈഡ് ടാപ്പ് ഇട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഡമ്മിനെ മുകളിൽ വെച്ച് കൊടുത്തു. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിലേക്ക് സ്റ്റിക്കി ആക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് മാത്രമേ നമ്മൾ ബേസിൽ ഇതിനെ ഫിക്സ് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം എന്താ പറയുക, നമ്മൾ ഫെവിക്കോളൊക്കെ യൂസ് ചെയ്താലും അത്ര സേഫ് അല്ല കേട്ടോ. അത് ചിലപ്പോൾ എങ്ങനെ സ്റ്റിക്കായി നിൽക്കണമെങ്കിൽ അത്രയും ഹാർഡാവണം. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ഡബിൾ സൈഡായിരിക്കും എപ്പോഴും നല്ലത്, ഈ ബേസും ഡമ്മിയും തമ്മിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. എന്നിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സ്പഞ്ചിനെ വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഡമ്മിയിൽ നമ്മളൊന്നും ചെയ്യണില്ല. ക്ലീൻ റാപ്പ് ചെയ്യണം എന്നൊക്കെ ചിലവർ പറയും. റീയൂസ് ചെയ്യണ ഡമ്മി ആണെങ്കിൽ മാത്രം റാപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ റാപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കില്ല, പിന്നെ അവർ വേസ്റ്റിലേക്ക് ഇടുകയായിരിക്കും ഉണ്ടാവുക. ഡമ്മിയൊന്നും അവർ കഴിക്കാൻ, ഇങ്ങനത്തെ ക്രീമൊന്നും അങ്ങനെ കഴിക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ കഴിക്കാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. ഒന്ന് ക്ലീൻ റാപ്പ് ചെയ്തതിൻ്റെ ശേഷം മാത്രം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് വെറ്റ് ചെയ്തതിൻ്റെ ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നോർമൽ ഇതിന് ഫ്ലേവറും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് ഇതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ സമയത്ത് നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് സൈസിലുള്ള എന്താണ് ഡമ്മി 8 ഇഞ്ചും 7 ഇഞ്ചിലുള്ള കേക്കുമാണ് വന്നിട്ടുള്ളത്. അതും രണ്ട് സൈസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഗ്യാപ്പ് വരും. ഈ ഗ്യാപ്പിനെ നമ്മൾ ഫില്ല് ചെയ്തിട്ട് വേണം ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അടുത്ത ലെയറിനെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയും വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു കേക്കിന് ഏകദേശം 2 kg toll കേക്കിൻ്റെ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ക്രം കോട്ടിങ് കഴിഞ്ഞു, പിന്നെ അതൊന്ന് സെറ്റായതിൻ്റെ ശേഷം ഫൈനൽ കോട്ടിങ്ങും ചെയ്യും. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള കേക്കായിരിക്കും. അപ്പോൾ ഇത് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണ സമയത്ത് അത്യാവശ്യം വലിയ കേക്കായിട്ട് തന്നെ കാണാം. താഴെ ഡമ്മിയാണെന്നുള്ളത് നമുക്ക് അപ്പോൾ ഇത് ചെയ്ത് കൊടുക്കണ നമുക്കും ഓർഡർ ചെയ്ത അവർക്കും മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണ സമയത്ത് എന്നിട്ട് ഇനി ഇത് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഫ്രീസറിൽ ഇരുന്നിട്ട് സെറ്റ് ചെയ്യാൻ, ഇനിയിപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ താഴെ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. സമയത്തിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ ഒരു ഹാഫ് അവർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ സെറ്റാവും. നന്നായി സെറ്റായ കേക്കിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫൈനൽ കോട്ടിങ് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ കഴിയും കേട്ടോ. എന്താ പറയുക, അതൊരു കുറച്ച് ഹാർഡായിട്ടല്ലേ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഐസിങ് സിമ്പിളായിട്ട് തോന്നും. ആ നേരം ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കിനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ക്രീം മുകളിൽ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ താഴെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ ആവും. അല്ല ഇനിയിപ്പോൾ 10 മിനിറ്റൊക്കെ വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഐസിങ് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. ബിഗിനേഴ്സിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഇതാ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കൂൾ ചെയ്തതിൻ്റെ ശേഷമാണ് ഞാനിവിടെ ഫൈനൽ കോട്ട് ചെയ്യുന്നത്, ഫ്രീസറിൽ വെച്ച് സെറ്റ് ആയതിൻ്റെ ശേഷം. ഇപ്പോൾ നമ്മൾ ആ ഗ്യാപ്പ് ഒന്നും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് ഫൈനൽ കോട്ടിങ്ങിലാണ് ഈ ഒരു ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്തിട്ട് വരുന്നത്. കുറച്ച് ടൈം നമുക്കിപ്പോൾ എന്താ കുറച്ച് കൂടുതൽ ക്രീം എടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഡമ്മി താഴെ വന്നതുകൊണ്ട് തന്നെ ഫൈനൽ കോട്ടിങ് കുറച്ചുകൂടി ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ക്രം കോട്ടിങ്ങിൽ ഓരോ ലെയറിനെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, റൗണ്ട് ചെയ്തിട്ടില്ല. റൗണ്ട് ചെയ്യണ ഇപ്പോൾ നമ്മൾ കേക്കിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഡമ്മിൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് അത്ര ബുദ്ധിമുട്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ഫൈനൽ കോട്ടിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ദാ ഈ ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്തിട്ട് ഞാനിവിടെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്കിനും ഡമ്മിക്കും ഒരേ സൈസായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴത്തെ ഡമ്മിയിലും മുകളിലുള്ള കേക്കിലും ഇപ്പോൾ ഒരേ സൈസാണ്. ഇനി രണ്ടിലുമായിട്ട് ഒന്നും കൂടി നമ്മൾ ഐസിങ് ചെയ്ത് കൊടുക്കുക, ക്രീമെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും ഒരേ ഇങ്ങനെ എന്താ പറയുക ഗ്യാപ്പ് ഉണ്ടായിരുന്നെന്നോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ കേക്കാണെന്നുള്ളതൊന്നും മനസ്സിലാവില്ല. ഒരേ ലെവലിൽ തന്നെ ഫൈനൽ കോട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി ഞാനിതിനെ എന്താ പറയുക എഡ്ജെല്ലാം സൈഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ വലിയ സ്ക്രാപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ Tall cake എല്ലാം ചെയ്യണ സമയത്ത് വലിയ സ്ക്രാപ്പർ യൂസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ വലിയ സ്ക്രാപ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നല്ല ഫിനിഷിങ് എല്ലാ ഭാഗം ഒരേ ലെവലിലെല്ലാം വരും. പക്ഷേ ഇതിങ്ങനെ യൂസ് ചെയ്യുമ്പം ചെറിയ സ്ക്രാപ്പർ യൂസ് ചെയ്യണതും വലിയ സ്ക്രാപ്പർ യൂസ് ചെയ്യണതും രണ്ടും രണ്ട് ഇതായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. വലിയ സ്ക്രാപ്പർ കുറച്ച് കട്ടിയുള്ള സ്ക്രാപ്പർ ആണെങ്കിൽ നമുക്ക് ഐസിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എപ്പോഴും സ്ക്രാപ്പർ യൂസ് ചെയ്യുന്ന സമയത്ത് തിന്നായിട്ടുള്ള സ്ക്രാപ്പർ യൂസ് ചെയ്യുക, അപ്പോഴാണ് ഒന്നുകൂടി നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഈസി ആയിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ Tall cake ചെയ്യുന്ന സമയത്ത് വലിയ സ്ക്രാപ്പർ യൂസ് ചെയ്യാറൊന്നുമില്ല, ചെറുത് തന്നെയാണ്. ചെറുത് യൂസ് ചെയ്തിട്ട് അതൊന്ന് ഫിനിഷ് ആക്കി എടുക്കും. എന്നിട്ട് താഴെ ഭാഗവും ഫിനിഷ് ചെയ്യും. ഒരു സൈഡ് റെഡി ആയതിന് ശേഷം താഴെ ഭാഗവും ചെയ്ത് കൊടുക്കും. എന്നിട്ട് സെൻറ്ററിൽ കൂടെ ഒന്നുകൂടി ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ ലൈന് വന്നിട്ടുള്ളത് അങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ സൈഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ എഡ്ജെല്ലാം ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുകയാണ്. ഇനി ഈ ഒരു സമയത്തായിട്ട് നമുക്ക് കണ്ടത് ഇതുപോലെ ലൈന് നേരത്തെ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ലൈൻ അതിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ ഞാൻ കുറച്ചുകൂടി ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിങ്ങനെ ലൈനായിട്ട് തോന്നിയതുകൊണ്ട് ചിലപ്പോൾ ആ ഭാഗം ക്രാക്ക് വന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്, ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗത്തിൽ കുറച്ചുകൂടി ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒന്നും കൂടി ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ സൈഡെല്ലാം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എഡ്ജ് ഒന്ന് റെഡിയാക്കണേ. അപ്പോൾ ഇതിൻ്റെ എഡ്ജ് കൂടി ക്ലീൻ ആക്കി കഴിഞ്ഞാൽ കേക്കിൻ്റെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ബോൾസ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ Tall cake കുറച്ച് ഹൈറ്റ് അല്ല, Tall cake കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ചെയ്യണമെന്ന് കസ്റ്റമർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡമ്മിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമുക്ക് ഇങ്ങനെ ക്രീം ചെയ്ത് വരികയാണെങ്കിൽ 350 രൂപയൊക്കെ അല്ലെങ്കിൽ ഒരു 500 രൂപ നമ്മൾ ഡമ്മിക്ക് എടുത്തു കഴിഞ്ഞാലും അധികം റേറ്റ് വരില്ല കേട്ടോ. ആ രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് ബോൾസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിനായിട്ട് ഞാൻ കസ്റ്റമറുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 200 രൂപ ഏകദേശം വന്നിട്ടുള്ള ഡമ്മി ആയിരുന്നു. അത് ഞാനൊരു 350 രൂപക്ക് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലുള്ള ക്രീമും കാര്യങ്ങളും കേക്കും എല്ലാം കൂടി ആയിട്ട് 750 രൂപക്കാണ് ഈ ഒരു കേക്കിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank.